എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് കൂണിൻ്റെ ഒരു റെസിപ്പിയാണ്. വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. Hot and spicy garlic mushroom. ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കൂണ് ഞാനൊന്ന് രണ്ടായിട്ടതൊന്ന് കീറിയതിന് ശേഷം അത് ഉപ്പിനകത്തും മഞ്ഞളിനകത്തും വെള്ളത്തിനകത്തിട്ട് വെച്ചിരിക്കുകയാണ് വൃത്തിയായിട്ട് കഴുകാൻ. പിന്നെ അതിൻ്റെ കുടയുടെ കാല് പോലത്തെ സൂത്രമില്ലേ, അത് അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടു. അപ്പം നമുക്ക് കട്ട് ചെയ്യുമ്പോൾ അത് വൃത്തിയായിട്ട് കിടക്കും. അപ്പം ഒരുപാട് ഇത് വാങ്ങിയ കൂണാണ്, ഇതിങ്ങനെയൊക്കെ കിട്ടും, അതുകൊണ്ടാണ് അത് അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇതിനകത്തേക്ക് കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നമ്മുടെ നാടൻ ചില്ലിയും കൂടെ മിക്സായിട്ട് ഇട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചൂടുവെള്ളം തന്നെ ഒഴിച്ച് വെക്കുകയാണ്. അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വേണം നമുക്ക് നല്ലപോലെ പേസ്റ്റാക്കി അരച്ച്. ആ സമയത്തേക്ക് നമുക്ക് മറ്റുള്ള INGREDIENTS എല്ലാം തയ്യാറാക്കാം. ഇൻഗ്രീഡിയൻസിനുള്ള എല്ലാ ലിസ്റ്റും ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. തീ കത്തിച്ച് ബേസ് കട്ടിയുള്ളൊരു പാത്രം വെച്ചു. അപ്പോൾ ഈ garlic ചേരുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് നമുക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർത്തുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എണ്ണയും ബട്ടറും കൂടെ ചേർത്ത് വേണം ഇത് ചെയ്യാൻ. ഇനി എണ്ണ തന്നെയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ എണ്ണയെക്കാട്ടിൽ സേഫാണ് butter. അതിനോടൊപ്പം നമുക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഇതിലേക്ക് അത് ചൂടാവുന്നതിന് നമുക്കൊരു അല്പം പെരിഞ്ജീരകം അഥവാ fennel seed ഇടാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടാം. ഉള്ളി തണ്ടിങ്ങനെ ചെറുതായിട്ടാണ്, ചെറിയ ചെറിയ ചതുരത്തിലാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പും കൂടി ഇടണം, ഉള്ളി മധുരിക്കാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇനി ഇത് നമുക്കിത് ഒരു നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസ് ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ അതിനകത്ത് കമൻസായിട്ട് പോസ്റ്റ് ചെയ്യുക. നമ്മുടെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഇതുണ്ടല്ലോ മുളക്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കളയരുത്, ഈ വെള്ളത്തിനകത്ത് എരിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ചേർത്ത് നമുക്കങ്ങ് അരച്ചാൽ മതി. ചൂടുവെള്ളത്തിനകത്തൊന്നുമില്ല, കഴുകിയതിന് ശേഷമേ സോക്ക് ചെയ്ത് വെക്കാവൂ, പിന്നെ ആ വെള്ളം കളയരുത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ വെള്ളം അങ്ങ് ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിനകത്തേക്ക് മുളകിടാം. മുളകിൻ്റെ ഞെട്ട് കളയണമെന്നില്ല. അരി നിങ്ങൾക്ക് എരി കൂടുതൽ വേണ്ട എന്നുണ്ടെങ്കിൽ അരി എടുത്ത് കളയാം. പക്ഷെ ഞാനിപ്പം സ്പൈസി ആയിട്ട് തന്നെയാണ് അരിയോടുകൂടി ചേർത്താണ് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇതാണല്ലോ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ഒരല്പം നാരങ്ങ നീര്, അര നാരങ്ങയുടെ നീര് മതി. ഇനി നാരങ്ങ ഇല്ലെങ്കിൽ വിനെഗർ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വിനെഗർ ഒഴിച്ചാലും മതി. പിന്നെ ഇതിലേക്ക് ഒരല്പം പഞ്ചസാര, അല്പം ഉപ്പ്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ നരച്ചെടുക്കണം. ഉള്ളി റെഡി ആകുമ്പോഴത്തേന് നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ കണ്ടോ, കാശ്മീരി ചില്ലി യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ല കളറും ഉണ്ട്. ഫുള്ള് നമുക്ക് എരി ആവശ്യമനുസരിച്ച് മാത്രം നമ്മൾ ചേർത്താൽ മതി, എല്ലാം ഒഴിക്കണമെന്ന് നിർബന്ധമില്ല. സ്പൈസും ഉപ്പും നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് എപ്പോഴും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഉള്ളി കരിയാതെ നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ അരച്ചെടുത്ത മസാല ഒഴിക്കാം.
ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് അതൊന്ന് തിളച്ചോട്ടെ. കരിഞ്ഞു പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എണ്ണ തെളിയുന്നിടം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നത് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് എണ്ണ തെളിയുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അപ്പം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കൂൺ അതിനകത്തേക്കിടാം. എന്നിട്ടിത് ഇളക്കി ഇതിലെല്ലാം നല്ലപോലെ മസാല പിടിക്കണം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതിനകത്ത് തന്നെ മോയ്സ്ചറുണ്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ടല്ലോ ഇഷ്ടം പോലെ കൂണിൽ. അതുകൊണ്ട് ഒരുപാട് ഒരു ശകലം പോലും വെള്ളം നമ്മൾ വേറെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പം ഈ വെള്ളമെല്ലാം ഇറങ്ങിയല്ലോ. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി അടച്ച് വെക്കണ്ട. അപ്പോൾ ഈ വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ കൂൺ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് ഇളക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് ഇളക്കുകയും ചെയ്യണം. ഇതിപ്പോൾ വെള്ളം പറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നിർത്താം. കാര്യം അല്പം ഒരു ഗ്രേവി ഉള്ളതുപോലെ. ഇനി ഇച്ചിരി കൂടെ നമുക്ക് ഡ്രൈ ആക്കണമെങ്കിൽ കുറച്ചുകൂടി ഡ്രൈ ആക്കാം. അപ്പോൾ ഇതൊന്ന് വ്യത്യസ്തമായ രീതിയിൽ കൂണൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിങ്ങനെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് അല്പം മല്ലിയിലയും കൂടെ ഇടണം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഇത് നല്ല ക്രിസ്പിയായിട്ട് എടുക്കുന്നതാണ് നല്ലത്. കാരണം കൂണിനകത്ത് എപ്പോഴും വെള്ളമുണ്ട്. ആ വെളിയിലുള്ള മസാല നമ്മൾ എത്രയും ഡ്രൈ ആയിട്ട് എടുക്കുന്നോ അത്രയും നല്ലതാണ്. കാര്യം ഇത് ഇത് കഴിക്കുമ്പം അകത്ത് നല്ല ജ്യൂസി ആയിട്ടും വെളിവശം നല്ല ഡ്രൈ ആയിട്ടും ഇരിക്കണം. ഇത് ഏതാ ഏകദേശം നമ്മുടെ പരുവായിട്ടുണ്ട്. കാരണം ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ലൊരു റെസിപ്പിയാണിത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.